പാലക്കാട് ആനയെ ഉത്സവ പരിപാടിക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ പാപ്പാൻ കൊല്ലപ്പെട്ടു. പാലക്കാട് സ്വദേശിനിയുടെ സ്വന്തമായ ചാത്തപുരം ബാബു എന്ന ആനയുടെ പാപ്പാനായ കുനിശ്ശേരി കൂട്ടാല സ്വദേശി ദേവൻ എന്ന ആനപ്പാപ്പാനാണ് വളരെ ദാരുണമായി കൊല്ലപ്പെട്ടത്. മേലാർക്കോട് കമ്പോളത്തിന് സമീപം ബുധനാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു സംഭവം. ക്ഷേത്രത്തിലേക്ക് ആനയെ ലോറിയിൽ കൊണ്ടുപോയ ശേഷം ലോറിയിൽ നിന്നും ഇറക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ദാരുണമായ ഈ സംഭവം നടക്കുന്നത്. ആനയുടെ ഒന്നാം പാപ്പാനായ മഞ്ഞല്ലൂർ ദേവൻ ആനയ്ക്കും ലോറിയുടെ തൂണുകൾക്കുമിടയിൽ പെട്ടുപോവുകയായിരുന്നു. ആനപ്പണിയിൽ നിരവധി വർഷത്തോളം പഴക്കമുള്ളൊരു പാപ്പാനാണ് ദേവൻ. വർഷങ്ങളായി അദ്ദേഹം ചാത്തപുരം ബാബു എന്ന ആനയുടെ പാപ്പാനായിരുന്നു. ഒരാഴ്ച മുൻപാണ് ചാത്തപുരം ബാബുവിനെ മദപ്പാടിൽ നിന്നും ദേവൻ അഴിക്കുന്നത്. ആനയ്ക്കും പാപ്പാനുമിടയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും ആനയെ ലോറിയിൽ നിന്നും ഇറക്കുന്ന സമയത്ത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നു.